എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നല്ല ടേസ്റ്റിയായ ഒരു ചെമ്മീൻ തീയലിൻ്റെ റെസിപ്പിയാണ്. ഇത് ചോറുണ്ണാൻ ഈ ഒരു തീയൽ മാത്രം മതിയാവും. നല്ല അടിപൊളി തീയലാണ്. അതിനായി കഴുകി വൃത്തിയാക്കി കുറച്ച് ചെമ്മീൻ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ചട്ടി ചൂടാക്കി അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ഉലുവയിട്ട് പൊട്ടിച്ചതിന് ശേഷം തേങ്ങാക്കൊത്തും അല്പം ഇഞ്ചിയും വെളുത്തുള്ളിയും ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നമ്മൾ ഇത് വഴറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ എരിവിന് ഒരു 3 പച്ചമുളക്, ചെറിയ പച്ചമുളകാണ് ഇത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറിയ ഉള്ളിയാണ് നല്ലത്. ഞാൻ സവാളയാണ് എടുത്തിരിക്കുന്നത്. ചെറുതായി അരിഞ്ഞിരിക്കുന്ന സവാള ഒരു 2 മീഡിയം സൈസ് സവാള ഇതിലേക്ക് അരിഞ്ഞിട്ടിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് ഇത് നന്നായി വഴറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് നമുക്ക് അല്പം കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഇത് ഒന്ന് വഴന്നു വന്നതിന് ശേഷം വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചെമ്മീനിനെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. അതും കൂടെ മിക്സാക്കി നമുക്കൊന്ന് വേവിച്ചെടുക്കണം. എന്നിട്ട് ഇതിലേക്ക് ഞാൻ അല്പം മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്നും കൂടി മിക്സാക്കി എടുക്കുന്നുണ്ട്. ചെമ്മീനിന് നിങ്ങൾക്കെല്ലാം അറിയാമല്ലോ, വലിയ വേഗമൊന്നുമില്ല, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുന്ന ഒരു സംഭവമാണ്. ഇത് ഇടുമ്പോൾ തന്നെ ഇതിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി വരും. എന്നിട്ട് നമുക്കിതൊന്ന് അടച്ചു വെക്കാം. അടച്ചു വെച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്കിതിന് ചേർക്കാനുള്ള തേങ്ങയുടെ കാര്യങ്ങളെല്ലാം സെറ്റാക്കിയെടുക്കാം. തേങ്ങ ഒരു പാനിലേക്ക് ഇട്ട് കൊടുത്ത് നമുക്കിത് തേങ്ങയൊന്ന് അല്പം എണ്ണ വേണമെങ്കിൽ എണ്ണയും കൂടി ഒഴിച്ചു കൊടുത്ത് ഇത് നന്നായി മൂപ്പിച്ചെടുക്കാം. ഞാനിതിലേക്ക് അല്പം പെരിഞ്ജീരകം, കുരുമുളക്, പിന്നെ കുറച്ച് മുളക് പൊടി, അല്പം മല്ലിപ്പൊടി എല്ലാം ചേർത്ത് കൊടുത്ത് നന്നായി മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. തേങ്ങ മൂത്തതിന് ശേഷം മാത്രമാണ് പൊടികളിട്ട് കൊടുക്കുന്നത്. പിന്നെ അത് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് പൊടിച്ചെടുത്തതിന് ശേഷം അല്പം വെള്ളം കൂടി ഒഴിച്ച് ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഇത് നല്ല ഫൈൻ പേസ്റ്റാക്കി അരച്ചെടുക്കാൻ വേണ്ടി വാളംപുളിയുടെ വെള്ളമാണ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. നമുക്ക് പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന വാളംപുളിയുടെ വെള്ളം, പുളിക്ക് ആവശ്യമായ പുളി എടുത്ത് വെള്ളത്തിലിട്ട് പിഴിഞ്ഞെടുത്ത വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നമുക്ക് ഇത് നല്ല ഫൈൻ പേസ്റ്റാക്കി അരച്ചെടുക്കാം. നമ്മുടെ ചെമ്മീനൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് ഈ തേങ്ങാക്കൂട്ട്, വറുത്തരച്ച് വെച്ചിരിക്കുന്ന തേങ്ങാക്കൂട്ട് കൂടി ചേർത്ത് കൊടുത്ത് ഗ്രേവിക്ക് ആവശ്യമായ വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്ത് നമുക്ക് നന്നായി തിളപ്പിച്ചെടുക്കാം. നമ്മുടെ ടേസ്റ്റിയായ ചെമ്മീൻ തീയൽ റെഡിയാവും. വളരെ കുറച്ച് ഗ്രേവിയായിട്ട് എടുക്കുന്നതാണ് നല്ലത്. നമുക്ക് നല്ല കുറുകിയ നല്ലൊരു തീയൽ കിട്ടും. ആദ്യം കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.